പൊന്നാനിയിൽ മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് രണ്ടുപേർ മരിച്ചു. ബോട്ടിന്റെ സ്രാങ്ക് അഴീക്കൽ സ്വദേശി അബ്ദുൾ സലാം, ഒപ്പമുണ്ടായിരുന്ന ponnani പള്ളിപ്പടി സ്വദേശി അബ്ദുൾ ഗഫൂർ എന്നിവരാണ് മരിച്ചത്. ലക്ഷദ്വീപിന്റെ കപ്പലാണ് ബോട്ടിൽ ഇടിച്ചത്. മൃതദേഹങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി.
പൊന്നാനിയിൽ നിന്ന് മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചായിരുന്നു അപകടം. കപ്പലിന്റെ ഇടിയേറ്റ് ബോട്ട് രണ്ടായി പിളർന്നു. ponnani തുറമുഖത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ഇസ്ലാഹ് എന്ന ബോട്ടിൽ സാഗർ യുവരാജ് എന്ന ഇന്ത്യൻ ചരക്ക് കപ്പൽ ഇടിക്കുകയായിരുന്നു. രാത്രി ഒരു മണിയോടെയാണ് അപകടം.
പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ഈ സംഭവം. ആ, പൊന്നാനിയിൽ നിന്ന് പോയ ബോട്ടാണ്. ആറ് ആൾക്കാരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് ആറ് പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്.
ആന്ത്രോത്തിൽ നിന്ന് ബേപ്പൂരിലേക്ക് വരികയായിരുന്നു കപ്പൽ. ആറുപേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. നാലുപേരെ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർ രക്ഷിച്ചു. തൃശൂർ ജില്ലയിലെ ഇടക്കഴിയൂർ ഭാഗത്തു നിന്ന് പടിഞ്ഞാറെ കടലിൽ നിന്നാണ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കോസ്റ്റ് ഗാർഡും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അപകടമുണ്ടാക്കുന്ന വിധം തീരത്തോട് ചേർന്നാണ് കപ്പൽ പോയിരുന്നതെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ഇടിച്ച പാടുക്ക് ബോട്ട് രണ്ട് പൊളിയായി പോയി. അതിൽ ബോഡി രണ്ടാളെ ബോഡി ആ പൊളിഞ്ഞ ബോട്ടിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് നീർത്തിയപ്പോഴാണ് ഇവിടുത്തെ നാട്ടിലെ ബോട്ടുകൾ നേരം വെളുത്തപ്പോൾ നീർത്തിയപ്പോഴാണ് അതിൽ നിന്ന് ബോഡി കിട്ടിയത്, രണ്ടാളെ ബോഡി. ബാക്കി നാലാളുകളെ കപ്പലിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ കപ്പലിക്കൊന്നും അമ്പത് മാറിന്റെ കരയിലേക്ക് വന്ന് പോകാനുള്ള അനുമതിയൊന്നുമില്ല.
Amrita News, Malappuram.